ഒരു ഗ്രാമത്തിലെ ചെറിയൊരു തട്ടുകടയായിരുന്നു രഘുവിന്റെ ലോകം. അവന്റെ കടയിലെ ദോശയ്ക്കും ചമ്മന്തിക്കും വലിയ തിരക്കായിരുന്നു. ആ വരുമാനം കൊണ്ടാണ് അവൻ മീരയെ സ്നേഹിച്ചതും വിവാഹം കഴിച്ചതും. മീരയ്ക്ക് രാഷ്ട്രീയമായിരുന്നു ജീവൻ. എനിക്കൊരു മെമ്പറാകണം, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റാകണം, അതായിരുന്നു അവളുടെ മോഹം. രഘു അതിന് പൂർണ്ണ പിന്തുണ നൽകി. ഇലക്ഷനിൽ മത്സരിക്കാൻ പണം തികയാതെ വന്നപ്പോൾ രഘു തന്റെ ജീവനായ തട്ടുകട വിട്ടു. മീരയുടെ പാർട്ടി പ്രവർത്തകർക്ക് ദിവസവും സൗജന്യമായി ഭക്ഷണമുണ്ടാക്കി നൽകി. മീര ജയിച്ചു. പതുക്കെ പതുക്കെ അവൾ വളർന്നു. പഞ്ചായത്തിൽ നിന്ന് നിയമസഭയിലേക്കും പിന്നീട് സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായും അവൾ ഉയർന്നു. മന്ത്രിയായതോടെ മീരയുടെ ലോകം മാറി. ഉന്നത ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും അവൾക്ക് ചുറ്റും കൂടി. രഘുവിന്റെ വിയർപ്പുനാറ്റവും പാചകക്കാരൻ എന്ന ലേബലും അവൾക്ക് അപമാനമായി തോന്നി. ഔദ്യോഗിക വസതിയിൽ രഘുവിനെ അവൾ അടുക്കളപ്പുറത്തൊതുക്കി. ഒരു ദിവസം മീരയുടെ ജന്മദിനത്തിൽ വിദേശ പ്രതിനിധികൾ പങ്കെടുത്ത വലിയൊരു പാർട്ടി നടക്കുന്നു. രഘു ഏറെ സ്നേഹത്തോടെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ പായസവുമായി ഹാളിലേക്ക് വന്നു. മീര, ഇത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നു പറഞ്ഞ് അവൻ നീട്ടിയ പായസം കപ്പ് മീര തട്ടിത്തെറിപ്പിച്ചു. അതൊരു വിദേശിയുടെ കോട്ടിൽ വീണു. മീരയുടെ നിയന്ത്രണം വിട്ടു. അവൾ എല്ലാവരുടെയും മുന്നിൽ വച്ചലറി. താനൊരു വെറും കുക്കാണ്, അത് മനസ്സിൽ വെച്ചാൽ മതി. എന്റെ ലെവലിലുള്ള ആളുകൾ നിൽക്കുന്നിടത്ത് കയറി വരാൻ നിനക്കെന്താ യോഗ്യത? സെക്യൂരിറ്റി, ഇയാളെ പിടിച്ചു പുറത്താക്കൂ. അവൾ അവിടെയും നിർത്തിയില്ല. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഭർത്താവ് ഒരു തടസ്സമാകുമെന്ന് ഭയന്ന് രഘുവിന് മാനസിക രോഗമാണെന്ന് വരുത്തി തീർത്ത് അവനെ ഒരു കാറിലുപേക്ഷിച്ച് ദൂരെയൊരു സ്ഥലത്ത് തള്ളി. അപമാനഭാരത്താൽ രഘു ആത്മഹത്യയുടെ വക്കിലെത്തി. പക്ഷേ രഘു മരിച്ചില്ല. പകരം അവന്റെ ഉള്ളിൽ വാശിയെന്ന തീപ്പൊരി ആഴിക്കത്തി. അവൻ മുംബൈയിലേക്ക് വണ്ടി കയറി. അവിടെ ഒരു ഹോട്ടലിൽ പാത്രം കഴുകുന്ന ജോലിയിൽ തുടങ്ങി. പിന്നീട് അവന്റെ കൈപുണ്യം അവിടെയുള്ളവർ തിരിച്ചറിഞ്ഞു. അഞ്ചു വർഷങ്ങൾ കടന്നുപോയി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുഡ് ചെയിൻ ശൃംഖലയായ സ്പൈസ് റൂട്ട്സിന്റെ ഉടമയായി രഘു മാറി. വിദേശ രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് റെസ്റ്റോറന്റുകളുണ്ടായി. പണ്ട് ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന് ഭയന്ന് ഒളിച്ചു നടന്ന രഘു ഇപ്പോൾ ബിസിനസ് മാഗസിനുകളുടെ കവർ ചിത്രമായി മാറി. കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമായ സമയം. മന്ത്രിയായ മീരയുടെ ഇമേജ് മോശമായി നിൽക്കുന്നു. പിടിച്ചു വിൽക്കാൻ അവൾക്ക് വലിയൊരു നിക്ഷേപ പദ്ധതി കൊണ്ടുവന്നേ തീരൂ. അങ്ങനെയാണ് മുംബൈ ആസ്ഥാനമായുള്ള സ്പൈസ് റൂട്ട്സ് കേരളത്തിൽ അഞ്ഞൂറ് കോടിയുടെ ഫുഡ് പാർക്ക് തുടങ്ങാൻ പോകുന്ന വിവരം അവൾ അറിയുന്നത്. ആ പ്രോജക്റ്റ് തന്റെ മണ്ഡലത്തിൽ കൊണ്ടുവന്നാൽ അടുത്ത ഇലക്ഷനും ജയിക്കാം. മീര കമ്പനി എം ഡിയെ കാണാൻ മുംബൈയിലെ ഹെഡ് ഓഫീസിലെത്തി. കോൺഫറൻസ് റൂമിൽ കടന്ന മീര കറങ്ങുന്ന കസേരയിൽ തിരിഞ്ഞിരുന്ന എം ഡിയെ കണ്ട് സ്തംഭിച്ചുപോയി. കോട്ടും സ്യൂട്ടുമണിഞ്ഞ് രാജകീയ പ്രൗഢിയോടെ രഘു.
രഘു! മീര വിറച്ചുപോയി. രഘു ചിരിച്ചില്ല. അവൻ ഫയലിൽ ഒപ്പിട്ടുകൊണ്ട് പറഞ്ഞു, മിനിസ്റ്റർ മീര, ഈ പ്രോജക്റ്റ് കേരളത്തിൽ വരും. പക്ഷേ ഒരു കണ്ടീഷൻ. ഈ പ്രോജക്റ്റിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് വർഷങ്ങൾക്കു മുമ്പ് നിങ്ങൾ ഉപേക്ഷിച്ച ഭർത്താവിനോട് നിങ്ങൾ പരസ്യമായി മാപ്പു പറയണം. അത് ലൈവ് ടിവിയിൽ വരണം. എങ്കിൽ മാത്രം ഒപ്പിടാം. മറ്റൊരു വഴിയുമില്ലാതെ തന്റെ അധികാരം നിലനിർത്താൻ അവൾ അതിന് സമ്മതിച്ചു. ഉദ്ഘാടന ദിവസം ആയിരക്കണക്കിന് ആളുകൾക്കു മുന്നിൽ വെച്ച് മീര കണ്ണുനീരോടെ പറഞ്ഞു, ഞാൻ എന്റെ ഭർത്താവിനെ ചതിച്ചു. അവളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത്. ജനങ്ങൾക്കിടയിൽ അവരുടെ മുഖം നഷ്ടപ്പെട്ടു. മാപ്പു പറഞ്ഞതിനു ശേഷവും രഘു അടങ്ങിയില്ല. മീരയുടെ അഴിമതികളുടെ തെളിവുകൾ രഘുവിന്റെ കൈവശമുണ്ടായിരുന്നു. അത് പുറത്തുവിടാതിരിക്കാൻ അവൻ അവളോട് രാജി ആവശ്യപ്പെട്ടു. ഗത്യന്തരമില്ലാതെ മീര രാജിവെച്ചു. അധികാരം, പണം, പദവി എല്ലാം നഷ്ടപ്പെട്ട് അവൾ തനിച്ചായി. ഒടുവിൽ തകർന്ന മനസ്സോടെ അവൾ പഴയ വീട്ടിലിരിക്കുമ്പോൾ വാതിലിൽ ഒരു മുട്ടുകേട്ടു. വാതിൽ തുറന്നപ്പോൾ രഘു. കയ്യിലൊരു പൊതിച്ചോറുണ്ട്. അവനത് മേശപ്പുറത്ത് വെച്ചു. മീര, നിന്റെ അഹങ്കാരത്തെയാണ് ഞാൻ തോൽപ്പിച്ചത്. നിന്നെ തോൽപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. അധികാരം പോയപ്പോൾ ഇപ്പോൾ നീ പഴയ മീരയായി. ഇത് കഴിക്ക്, നിനക്കിഷ്ടപ്പെട്ട പായസമാണ്. മീര പൊട്ടിക്കരഞ്ഞുകൊണ്ട് രഘുവിന്റെ കാലിൽ വീണു. എനിക്ക് തെറ്റുപറ്റി രഘുവേട്ടാ, എന്നോട് ക്ഷമിക്കണം. നമുക്ക് വീണ്ടും ഒന്നിച്ചു ജീവിക്കണം. രഘു അവളെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ശാന്തമായി പറഞ്ഞു, ക്ഷമിച്ചിരിക്കുന്നു മീര. പക്ഷേ ഒരിക്കൽ ഉപേക്ഷിച്ച പാത്രത്തിൽ ഞാൻ വീണ്ടും ഭക്ഷണം വിളമ്പാറില്ല. അതെന്റെ പോളിസിയാണ്. നിനക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തരാം. പക്ഷേ എന്റെ ജീവിതത്തിൽ ഇനി നിനക്ക് സ്ഥാനമില്ല. രഘു തിരിഞ്ഞു നടന്നു. നഷ്ടപ്പെടുത്തിയ സ്നേഹത്തിന്റെ വിലയോർത്ത് മീര ആ പായസപാത്രത്തിലേക്ക് നോക്കിക്കരഞ്ഞു. അധികാരം കയ്യിൽ വരുമ്പോൾ കൂടെ നിന്നവരെ ചവിട്ടി താഴ്ത്തരുത്. കാരണം ചവിട്ടുപടിയായി നിന്നവർ മാറിയാൽ നമ്മൾ വീഴുന്നത് വലിയ ആഴത്തിലായിരിക്കും. ക്ഷമിക്കാം, പക്ഷേ വഞ്ചിച്ചവരെ വീണ്ടും വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്.